മഹാലക്ഷ്മി സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെ അടുത്തെത്തുന്ന മഞ്ജു തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും ഏട്ടനും ഏട്ടത്തിയുമാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ എന്ത് പറ്റി, അമ്മാവിൻ്റെ വീട്ടിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ ഒന്നും വിട്ടു പറയാനായിട്ട് മഞ്ജു തയ്യാറാവുന്നില്ല. തുടർന്ന് കണ്ണനും ഏട്ടത്തിയും സൂക്ഷിക്കണമെന്നും എൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും കണ്ണേട്ടൻ്റെയും ഏട്ടത്തിയുടെയും മരണം ആഗ്രഹിക്കുന്നവരാണ്. കല്യാണത്തിന് മുൻപ് അവരുടെ കൂടെ നിന്നതിനും മഞ്ജു കണ്ണന് മുന്നിൽ മാപ്പ് ചോദിക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ വാക്കുകളിൽ നിന്നും അവളുടെ ജീവിതം തകർച്ചയുടെ വക്കിലാണെന്നും മേഘൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മഞ്ജു മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും മഞ്ജുവിനെ കുറിച്ച് ആലോചിച്ച് കണ്ണൻ്റെ മനസ്സ് വല്ലാതെ തന്നെ ഉലഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ എല്ലാവരെയും ഹാളിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനെ എന്തിനായിരിക്കും വിളിപ്പിച്ചത് എന്ന് ആലോചിക്കുന്നുണ്ട് ദുർഗയും അതുപോലെ തന്നെ ഉണ്ണിയും കരുണയൊക്കെ. അപ്പോൾ അവരെല്ലാവരും ഹാളിലേക്ക് വരികയാണ്. മഞ്ജുവിനെയും കണ്ണൻ കമലേശ്വരത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മഞ്ജു വരുന്നതും കണ്ണൻ തൻ്റെ തീരുമാനം അവിടെ പറയാണ്. അതായത് എൻ്റെ സ്വത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാനാണ് നിന്നെ വിളിപ്പിച്ചത് എന്ന് കണ്ണൻ പറയുമ്പോൾ എല്ലാവരും അതെന്താണെന്നറിയാനായിട്ട് കണ്ണനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് എല്ലാ സ്വത്തുക്കളും ഇയാളുടെ പേരിലേക്ക് ആക്കാൻ പോവാണ്. അതുകൊണ്ട് ഇനി കമ്പനിയുടെയും തറവാടിൻ്റെയും ഒക്കെ അധികാരം മഹിക്കായിരിക്കും. കമ്പനിയിൽ എന്ത് തീരുമാനം എടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇനി അയാൾക്കായിരിക്കുമെന്ന് ശത്രുക്കളെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു തീരുമാനം കണ്ണൻ അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ സ്വത്തുക്കളെല്ലാം മഹിയുടെ പേരിലാക്കുക മാത്രമല്ല, അതിനുശേഷം മറ്റൊരു തീരുമാനം കൂടി കണ്ണൻ അവിടെ പറയുന്നുണ്ട്. അതായത് മഹിയോട് ഇത്രയധികം ക്രൂരത ചെയ്യാനായിട്ട് കൂട്ടുനിന്ന ഉണ്ണിയെ കണ്ണൻ കമ്പനിയിൽ നിന്നും പിരിച്ചുവിടുന്ന ഒരു തീരുമാനം കൂടി അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ്. മഞ്ജുവിനാണെങ്കിൽ കണ്ണൻ്റെ ആ തീരുമാനം ശരിയായെന്നും ഏട്ടത്തിക്ക് തന്നെയാണ് കണ്ണേട്ടൻ്റെ സ്വത്തിന് പൂർണ്ണമായിട്ടുള്ള അധികാരമെന്നും കരുതുന്നുണ്ട്. അതുമാത്രമല്ല ഉണ്ണിയെ പിരിച്ചുവിട്ടതിലും മഞ്ജുവിന് യാതൊരു തെറ്റും തോന്നുന്നില്ല. ഉണ്ണിക്കാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്. അങ്ങനെ കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മോഹിക്കാതെ മറ്റെന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ഉണ്ണി ജീവിക്കട്ടെ, ഉണ്ണിയേട്ടൻ ജീവിക്കട്ടെ എന്ന് തന്നെയാണ് കേട്ടോ മഞ്ജുവിന് തോന്നുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ ശരിക്കും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. എന്നിട്ട് കണ്ണനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് തീരുമാനം കണ്ണ നീ എടുത്തത്? ഒക്കെ ഇവളുടെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിയും മഞ്ജുവും ഒക്കെ എന്ത് ചെയ്യും? അവർ നിൻ്റെ അനിയനും അനിയത്തിയും അല്ലേ? അവർക്ക് നീ എന്തെങ്കിലുമൊക്കെ കൊടുക്കാത്തത് വലിയ തെറ്റായി പോയി എന്നില്ല ദുർഗ കണ്ണൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചോദിക്കുമ്പോൾ, ഈ വീടും ബിസിനസ്സുകളെല്ലാം എൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ മാത്രം സ്വത്തുക്കളാണ്. ഉണ്ണിക്കും മഞ്ജുവിനും ഒന്നും അതിൽ യാതൊരു അവകാശവും ഇല്ല. പിന്നെ ഞാൻ ഈ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് പറയാനായിട്ട് അമ്മയ്ക്ക് ഒരധികാരവും ഇല്ല. കാരണം അത്രയ്ക്കും വലിയൊരു ക്രൂരതയാണ് നിങ്ങളെല്ലാവരും ചേർന്ന് മഹിയോട് ചെയ്യാൻ നോക്കിയത് എന്ന് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ.
കരുണയാണെങ്കിലും ഇതേ സമയം കണ്ണൻ്റെ ആ തീരുമാനത്തെ എതിർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് നീ ഈ ചെയ്തതിനെല്ലാം അനുഭവിക്കൂടല്ലോ, സ്വത്തുക്കളെല്ലാം ഇവളുടെ പേരിലായെന്നറിഞ്ഞാൽ ഇവള് നിന്നെ ഉപേക്ഷിച്ച് മറ്റു വല്ലവരുടെയും കൂടെ പോകും, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നെല്ലാം ദുർഗ കണ്ണൻ്റെ നേരെ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയും പറയുന്നുണ്ട്, കണ്ണേട്ടനിൽ നിന്നും ഇങ്ങനെയൊരു തിരിച്ചടി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, വലിയൊരു ചതി തന്നെയാണ് കണ്ണേട്ടൻ ഞങ്ങളോട് ചെയ്തതെന്ന് പറയുമ്പോൾ നിനക്ക് നല്ല തണ്ടും തടിയുണ്ടല്ലോ, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഈ കമ്പനിയിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോലിക്ക് നീ ട്രൈ ചെയ്യുക, അങ്ങനെ നീ അന്തസ്സായിട്ട് ജീവിക്കുക. എൻ്റെ മഹിയോട് ചെയ്യാൻ നോക്കിയ, നിങ്ങളെല്ലാം കൂടി ചെയ്യാൻ നോക്കിയ ക്രൂരതയ്ക്ക് ഇങ്ങനെയെങ്കിലും എനിക്ക് നിങ്ങളോടെല്ലാം തിരിച്ചടി തരണമെന്നും കണ്ണൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി കണ്ണൻ്റെ ആ തീരുമാനത്തെ എതിർത്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും കണ്ണനാണെങ്കിൽ യാതൊരു കൂസലും കൂടാതെ അവിടെ നിന്നും മഹിയും കൂട്ടി പോവാണ്. അങ്ങനെ കണ്ണനും മഹിയും അവിടെ നിന്ന് പോയതിന് ശേഷം മഞ്ജുവിൻ്റെ നേരെ ചെല്ലുകയാണ് കേട്ടോ ദുർഗ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ തൃപ്തിയായല്ലോ, അവൻ്റെയും അവളുടെയും കൂടെ നിന്ന് നിനക്ക് പോലും കാലണയുടെ സ്വത്ത് അവൻ മാറ്റി വെച്ചില്ല എന്ന് പറയുമ്പോൾ അതിലൊന്നും എനിക്ക് ഒരു പരിഭവവും ഇല്ല, കണ്ണേട്ടൻ്റെ സ്വത്ത് ഏട്ടത്തിക്ക് തന്നെയാണ് കിട്ടേണ്ടത്, പിന്നെ ഉണ്ണിയേട്ടനെ പിരിച്ചുവിട്ടതിലും യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല എന്ന് ചുട്ട മറുപടി തന്നെ മഞ്ജു അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം അറിയുന്ന മേഘനും പ്രതാപനും വാമനും ആണെങ്കിൽ കണ്ണനെയും മഹിയെയും അപായപ്പെടുത്താനുള്ള ചില ഗൂഢതന്ത്രങ്ങൾ വീണ്ടും ആസൂത്രണം ചെയ്യുകയാണ്. എങ്കിലും അവൻ എങ്ങനെ ഒരു കൊലച്ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഉണ്ണിക്കും മഞ്ജുവിനും അവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഉണ്ണിയുടെ കാര്യം പോട്ടെ, കുട്ടിക്കാലം മുതലേ മഞ്ജുവിനെ അവന് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ഭാര്യയെ കിട്ടിയപ്പോൾ അവൻ പഴയതെല്ലാം മറന്നു എന്ന് മേഘൻ പറയുമ്പോൾ ഇതൊക്കെ ആ മാർക്കോ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങളാണ്. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണം വാമേട്ടാ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല, അവരുടെ കണ്ണീര് നമുക്ക് കാണേണ്ടി വരുമെന്ന് പ്രതാപൻ പറയുമ്പോൾ ഒന്നും വിജയിച്ചില്ലെങ്കിൽ അറ്റകൈ പ്രയോഗം തന്നെ നടത്തേണ്ടി വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ വാമൻ. അങ്ങനെ അവരാദ്യം തന്നെ മാർക്കോയെ അപായപ്പെടുത്താനുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് സാഗറിനോടായിട്ട് മാർക്കോ പറയുന്നുണ്ട്, മഞ്ജുവിനിപ്പം നിന്നോട് അവളുടെ മനസ്സിലുള്ള ഇഷ്ടമൊന്നും അവൾ കാണിക്കുന്നില്ലെങ്കിലും നീ അവളുടെ മനസ്സിൽ കയറി പറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. മേഘനുമായിട്ടുള്ള ദാമ്പത്യം തകർന്നതിൻ്റെ ഒരു ഷോക്കിലാണ് മഞ്ജു ഇപ്പോൾ. അതാണ് അവൾക്ക് നിന്നോട് ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിലും അത് തുറന്നു പറയാനായിട്ട് അവൾ മടിക്കുന്നത്. മഞ്ജുവിനെ നീ നേടിയെടുക്കുന്നതോടെ ഒരേ സമയം രണ്ട് തിരിച്ചടികളാണ് മേഘന് കിട്ടാൻ പോകുന്നത്. ഒന്ന്, മഞ്ജുവിനെ അവന് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. രണ്ടാമത്തേത്, കണ്ണൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടാണല്ലോ അവൻ മഞ്ജുവിനെ വിവാഹം കഴിച്ചത്. അപ്പോൾ മഞ്ജു അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നതോടെ ആ സ്വത്തുക്കളും അവന് നഷ്ടമാകും. അതുകൊണ്ട് മഞ്ജുവിൻ്റെ ഹൃദയത്തിൽ കയറി പറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ നീ തുടരണം സാഗറേ എന്നെല്ലാം സാഗറിന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മാർക്കോ.
തുടർന്ന് ഒരു ദിവസം അവൾ നിന്നോട് അവളുടെ ഇഷ്ടം തുറന്നു പറയാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിന് വേണ്ട ആത്മവിശ്വാസവും ധൈര്യമൊക്കെ മാർക്കോ നൽകുന്നുണ്ട്. അങ്ങനെ തൻ്റെ സ്വത്തുക്കളെല്ലാം മഹിയുടെ പേരിലാക്കിയതിന് പുറമെ ഉണ്ണിയെയും വാമനെയും കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടുകൊണ്ട് ശത്രുക്കൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് കേട്ടോ കണ്ണൻ അവർക്ക് എല്ലാവർക്കും നൽകുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.